ശ്രീ ശങ്കരംകുളങ്ങര ദേവസ്വം ഗജപൂജ ആനയൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മൂന്നിന്. ഗജപൂജ ആനയൂട്ടിന് അണിനിരക്കുന്ന ഗജകേസരികളുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശങ്കരംകുളങ്ങര ഉദയൻ, കുട്ടൻകുളങ്ങര അർജുനൻ, തിരുവമ്പാടി അർജുനൻ, പാമ്പാടി സുന്ദരൻ, ചിറയ്ക്കൽ ഗണേശൻ, വടക്കുംനാഥൻ ശിവൻ, കുളമാക്കൽ ഗണേശൻ, ഗീതാഞ്ജലി പാർത്ഥസാരഥി, വാര്യത്ത് ദേവീനന്ദൻ, വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ, ചെറിയ പറമ്പത്ത് ഗോപാലൻ, അക്കരമ്മേൽ ബാബുലാൽ, തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി, തോട്ടേക്കാട് കുഞ്ഞിലക്ഷ്മി, നമ്പ്യാങ്കാവ് ശ്രീ പാർവതി, പള്ളിക്കൽ മോട്ടി.